മലയോര നാടിനാകെ അഭിമാനമായി സിവിൽ സർവീസ് പരീക്ഷയിൽ അമ്പത്തിനാലാം റാങ്ക് നേടി സോനെറ്റ് ജോസ്. മുണ്ടക്കയം പുലിക്കുന്ന് ഈറ്റയ്ക്കുന്നേൽ ജോസ് മേരിക്കുട്ടി ദമ്പതികളുടെ മകളായ സോണറ്റ് സിവിൽ സർവീസ് പരീക്ഷയിൽ അമ്പത്തിനാലാം റാങ്ക് നേടിയാണ് മലയോര മേഖലയ്ക്ക് അഭിമാനമായിരിക്കുന്നത്. കർഷകനായ ജോസിന്റെയും വീട്ടമ്മയായ മേരിക്കുട്ടിയുടെ മകളാണ് സോനറ്റ്. പത്താം ക്ലാസ് വരെ പഠിച്ചത് മുണ്ടക്കയം സെന്റ് ആന്റണീസ് ഹൈസ്കൂളിലാണ്. തുടർന്ന് പ്ലസ് ടു വിദ്യാഭ്യാസം എരുമേലി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു. തിരുവനന്തപുരം ഫോർച്യൂൺ സിവിൽ സർവീസ് അക്കാദമിയിലാണ് സിവിൽ സർവീസ് പരിശീലനം നേടിയത്. കോവിഡ് മഹാമാരിയിൽ തട്ടി പഠനം മുടങ്ങിയതോടെയാണ് തിരുവനന്തപുരത്തെ അക്കാദമിയിൽ ചേർന്നത്.
ആ, എൻ്റെ പേര് സോണറ്റ് ജോസ്. ആ, ഈ തവണത്തെ U P S C civil services examination എനിക്ക് അമ്പത്തിനാലാം റാങ്ക് കിട്ടിയിട്ടുണ്ട്. ആ, ഞാൻ മുണ്ടക്കയം, ആ, കോട്ടയം ജില്ലയിലെ മുണ്ടക്കയം സ്വദേശിനിയാണ്. ആ, ഞാൻ പഠിച്ചത് പത്താം ക്ലാസ് വരെ ഞാൻ പഠിച്ചത് സെൻറ്റ് ആൻ്റണീസ് ഹൈസ്കൂൾ, ഇവിടുത്തെ അടുത്ത സ്കൂളിലായിരുന്നു. പ്ലസ് ടു പഠിച്ചത് saint Thomas higher secondary school എരുമേലിയാണ്. അത് കഴിഞ്ഞ് ഞാൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ മിറാൻഡ ഹൗസിലായിരുന്നു എൻ്റെ graduation. B S C physics ഓണേഴ്സാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് ഡയറക്റ്റ്ലി ഞാൻ തിരുവനന്തപുരത്തോട്ട് വന്ന് എൻ്റെ U P S C civil services journey start ചെയ്തു. ഫോർച്യൂൺ, തിരുവനന്തപുരത്തെ ഫോർച്യൂൺ I A S അക്കാഡമിയിലായിരുന്നു ഞാൻ കോച്ചിങ് ചെയ്തത്. ആ, ഇതെൻ്റെ സെക്കൻഡ് അറ്റംപ്റ്റ് ആണ്. കഴിഞ്ഞ അറ്റംപ്റ്റിൽ, ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഞാൻ ഇൻ്റർവ്യൂ വരെ പോയിരുന്നു. പക്ഷേ ഇൻ്റർവ്യൂവിന് മാർക്ക് കുറഞ്ഞുകൊണ്ട് ലിസ്റ്റിൽ കിട്ടിയില്ല. ആ, ഈ തവണ എനിക്ക് അമ്പത്തിനാലാം റാങ്ക് കിട്ടിയിട്ടുണ്ട്. ആ, എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഞാൻ പ്രതീക്ഷയല്ല ഇത്ര നല്ലൊരു റാങ്ക്. അതുപോലെ എൻ്റെ ഈ ജേർണിയിലാണെങ്കിൽ സെക്കൻഡ് അറ്റംപ്റ്റ് ആണെങ്കിലും മൂന്ന് വർഷത്തെ പ്രയത്നമാണ്. അപ്പം അതിന് എനിക്ക് ചെയ്യാൻ പറ്റിയത് തന്നെ എൻ്റെ ഫാമിലി സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെയാണ്. അച്ഛനും അമ്മയും ആ, ചേട്ടനും ആ, ചേച്ചി അവരെല്ലാം മാരീഡ് ആണ്. അപ്പം ആ, ജെറിൻ ചേട്ടനും ചേച്ചിയൊക്കെ ആണെങ്കിലും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അതുകൊണ്ട് അവരുടെ ആ ഒരു ഫൈനാൻഷ്യൽ സപ്പോർട്ടും മെൻ്റൽ സപ്പോർട്ടുമാണ് എനിക്ക് ഇത്രയും എക്സാം അപ്പിയർ ചെയ്യാനും അറ്റൻഡ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്ത്. പിന്നെ എനിക്ക് എൻ്റേതായ ക്ലോസ് സർക്കിൾ ഓഫ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം അവരുടെ ആ ഒരു സപ്പോർട്ടും ഭയങ്കര വലുതായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു മലയോര മേഖലയിൽ നിന്ന് ഈ വിജയത്തിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അതെല്ലാം എൻ്റെ ഫാമിലിക്കും എൻ്റെ ക്ലോസ് സർക്കിളിലുള്ള ഫ്രണ്ട്സിനും അവരുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ട്. അപ്പം എല്ലാവർക്കും ഒത്തിരി thank you.
ആദ്യ തവണ കൂടിക്കാഴ്ച വരെ എത്തിയ പഠനം പൂർത്തിയാക്കുവാനായില്ല. വീണ്ടും നടത്തിയ കഠിന പരിശ്രമത്തിനൊടുവിലാണ് റാങ്കിന്റെ തിളക്കത്തിൽ വിജയം ഒപ്പമെത്തിയത്. Team reporters, Mundakkayam.
Empowered by knowledge, fueled by passion. Step into the realm of academic distinction at Saint Antony's College, Peruvanthanam. Proudly accredited by N A C, approved by A I C T E and recognized under Section two F of the U G C Act. Join us today and seize the opportunity to sculpt a brighter future filled with endless possibilities. Apply now and embark on a path to excellence.